ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാരെ അറിയാമെന്ന ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താന. ഇവരുമായി ലഹരി ഇടപാടുകളില്ലെന്നും തസ്ലീമ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിശദമായ ചോദ്യം ചെയ്യുന്നതിനായി കേസിലെ 3 പ്രതികളെയും 3 ദിവസത്തേക്ക് എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങി.
സിനിമാ മേഖലയിലെ പലരെയും തനിക്കറിയാമെന്നും ഷൈൻ ടോം ചാക്കോയുമായി പരിചയമുണ്ടെന്നും ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താന. എന്നാൽ ഇവരുമായി ലഹരി ഇടപാടുകളില്ലെന്നാണ് കോടതിയിലെത്തിച്ചപ്പോൾ തസ്ലീമ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. ആരുമായിട്ടും ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. ഇല്ല, അറിയാം, പക്ഷെ അവരൊക്കെ എനിക്കറിയാം. ഇല്ല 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 ഇല്ല, അവരുടെ ഫ്രണ്ട്സാണ്, പക്ഷെ അവരുമായിട്ട് ആരുമായിട്ട് എനിക്കൊരു ബന്ധമില്ല.
കേസിലെ രണ്ടും മൂന്നും പ്രതികളായ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ്, ചെന്നൈയിൽ നിന്നും പിടിയിലായ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി എന്നിവരെ രാവിലെ ആലപ്പുഴ ജില്ലാ കോടതിയിലെത്തിച്ചു. കൊട്ടാരക്കര സബ് ജയിലിൽ നിന്ന് വൈകിട്ട് ഒന്നാം പ്രതി തസ്ലീമയെ എത്തിച്ചതിനു ശേഷമാണ് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. കേസുമായി ബന്ധമൊന്നുമില്ലെന്ന് മൂന്നാം പ്രതി സുൽത്താൻ അലി അക്ബറിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ലഹരി വാങ്ങുകയോ വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഒന്നാം പ്രതിയുടെ ഭർത്താവാണെന്നുള്ള കാരണത്താലാണ് അറസ്റ്റെന്നും വാദിച്ചു. 24 വരെയാണ് പ്രതികളുടെ കസ്റ്റഡി കാലാവധി.
ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ തെളിവെടുപ്പ് നടത്തും. ഈ പ്രതികളെ സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ കൂട്ടത്തിലായിട്ടും ചോദ്യം ചെയ്യും. അവരുടെ മൊബൈൽ ഡീറ്റെയിൽസും മറ്റുമുള്ള വെച്ച് വെരിഫിക്കേഷൻ നടത്തും. പിന്നെ അവരുടെ ട്രാൻസാക്ഷൻ പരിശോധിക്കും, വാട്സാപ്പ് ചാറ്റുകളും മറ്റും പരിശോധിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. അതെ, അതിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല.
അന്വേഷണ സംഘം മൂന്നായി തിരിഞ്ഞ് പ്രതികളെ ഒറ്റയ്ക്കിരുത്തി സമാന്തരമായി ചോദ്യം ചെയ്യും. പ്രതികളുടെ മൊഴികളിലെ വൈരുദ്ധ്യം മനസ്സിലാക്കാനാണ് ഇത്തരമൊരു നീക്കം. 100-ൽ പരം ചോദ്യങ്ങളടങ്ങിയ പ്രത്യേക ചോദ്യാവലിയും എക്സൈസ് ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. 25-ലധികം ചോദ്യങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. സുൽത്താൻ അക്ബർ അലിയുടെ സ്വർണ്ണക്കടത്തിടപാടുകളിലും വ്യക്തത വരുത്തും. പ്രതികളുടെ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ തസ്ലീമ പേര് വെളിപ്പെടുത്തിയ താരങ്ങളെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കൂ. ജനം, ആലപ്പുഴ.